ഇന്ന് ഞാൻ ബീഫാണ് വെക്കാൻ പോണത്. ബീഫ് വരട്ടി വെക്കാനായിട്ട് നോക്കുകയാണ്. അതിനെ അര മുക്കാൽ കിലോ ബീഫാണിത്. അതിനെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇതിനെ നമുക്ക് ആദ്യം കുക്കറിലിട്ട് വേവിക്കണം. കണ്ടേ, വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും രണ്ട് തുടം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ്. അതും വേണം. അത് ഇതിനകത്ത് പകുതി എടുത്ത് നമുക്ക് അത് അതിൽ കൂടെ ഇട്ട് കൊടുക്കാം.
കാണത്തില്ല.
പകുതി എടുത്ത് കണ്ടേ ഇതിൽ ഇടാം, വേവിക്കാം കുക്കറിയിട്ട്.
ഉമ്മ.
ആ ബീഫ് കുക്കറി തട്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അത് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇഞ്ചിയും പേസ്റ്റും കൂടെ ചതച്ച വെള്ളവും ആ ഇറച്ചിയുടെ വെള്ളവും മതി. വെള്ളമൊന്നും നിൽക്കണ്ട, ആ ഊറ്റി കഴുകി വെച്ചിരിക്കണത് മതി. അതിനാവശ്യമായ വെള്ളം അതിൽ നിന്ന് തന്നെ കിട്ടും. വെള്ളമൊന്നും ഒഴിക്കണ്ട. ബാക്കി ഉപ്പ് ഇപ്പം ഇത് പിടിക്കാൻ വേണ്ടി മാത്രം, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പരലുപ്പാണ്. ഇനി സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ഇടാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് വിരവിയിട്ട് നമുക്ക് ആവിയേറ്റാം. ബെൽറ്റ് ഇട്ടിട്ട് അടച്ച് ഇനി ആവി കയറുമ്പോൾ പിസിൽ വെച്ച് കൊടുത്താൽ മതി. അടച്ച് ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. അടുപ്പി വെച്ച് നല്ല പിസിൽ കേൾക്കുകയാണ്. അഞ്ചാറ് പിസിലായി, കേൾക്കാറായി. രണ്ട് മൂന്ന് വിസിലും കൂടെ കേൾക്കത്തു. എന്നുവെച്ചാൽ ചെറിയ കുക്കറിനാണെങ്കിൽ പതുക്കെ പതുക്കെ ഓരോ വിസിലേ കേൾക്കും. ഇതിനാണെങ്കിൽ സ്പീഡിൽ അങ്ങ് പോവുകയാണ് വിസിൽ. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ കേട്ടിട്ടേ ഇറക്കാൻ പറ്റുള്ളൂ. പല കുക്കറിനും പല രീതിയാണ്. ബീഫ് വേവിച്ചിട്ടുണ്ട്. അതിന് ചേർക്കാനായിട്ട് രണ്ട് വലിയ സവാള, രണ്ട് വലിയ സവാള അരിഞ്ഞത്, രണ്ട് ഇത്രയും കൊച്ചുള്ളി എടുത്ത്, ഈ കൊച്ചുള്ളി രണ്ട് വലിയ മീഡിയം സൈസ് തക്കാളി, പിന്നെ നേരത്തെ കാണിച്ചതിൽ പകുതി നമ്മൾ ബീഫിൻ്റെ കൂടെ ഇട്ടുള്ളൂ, പകുതി ഇഞ്ചി ഇതിൽ കൂടെ എടുക്കാനായിട്ട് വെച്ചേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഇത് ഒരു നാല് വലിയ നാല് പച്ചമുളക് ആദ്യം വെച്ചേക്കാണ്. എരി കുറവുള്ള പച്ചമുളകാണ്, വലിയ എരിയില്ലാത്ത മുളകാണ്. ഇത് ഇത്രയും അധികം ചേർക്കാനാണ്. മുളക് നാല് മുളക് അരിഞ്ഞത്, രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടതിൻ്റെ പകുതി ഇതിനകത്തിരിക്കുകയാണ്. ഇതുകൂടെ മൂപ്പിക്കുമ്പോൾ ഇടണം. ചെറിയ ഉള്ളി, രണ്ട് സവാള, ഇത് ഇത്രയും കൂടെ നമുക്ക് ആദ്യം മൂപ്പിക്കണം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ എണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് വേണം ബീഫ് കെട്ടിയിട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. എണ്ണ ഒഴിക്കുകയാണ്. ചീനിച്ചട്ടിയിലാണ് വെക്കണത്. ചീനിച്ചട്ടി അടുപ്പി വെച്ച് തീ കത്തിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ധാരാളം.
നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം. കടു പൊട്ടി. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഇനി സവാള, ചെറിയ ഉള്ളി കൂടെ ഇടുകയാണ്. ഇനി ഇതൊന്ന് വാടിയിട്ട് അതിന് ഇതിടാം, പച്ചമുളക് കൂടെ ഇടാം. പച്ചമുളക് കൂടെ ഇടാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വാടട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് സവാള ഇട്ട് ചെറിയ ഉള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് ഇതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഇതിൽ കിടക്കണത്. പകുതി വേവി കൂടുതലായി. ഇനി നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ കിടന്ന് വാടട്ട്. ഇതാണ്ട ഈ പരുവായി. ഇതാണ്ടേ ഒന്നര സ്പൂൺ മുളക് പൊടി, ഇതാണ്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒന്നല്ല, സ്വല്പം കുരുമുളക് പൊടി നമ്മൾ ആദ്യം ഇട്ട് എങ്കിലത്ത് കൂടെ ഇടാം. ഇതെല്ലാം കൂടെ നമുക്ക് എന്നിട്ട് ഇളക്കാം. എൻ്റെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. രണ്ട് മൂന്ന് കൊന്തങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ പിന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബീഫ് ഇടുകയാണ് അതിനകത്ത്. അതുകൊണ്ട് എല്ലാം റെഡിയായി കിടക്കണം. അതിൽ കൂടെ ബീഫ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടിട്ട് ഇനി നമ്മൾ ഇതിലിട്ട് വേണം വരട്ടിയെടുക്കാൻ. നല്ലതുപോലെ മുക്കാൽ ഭാഗം അത് വെന്ത് ഇനി കാൽ ഭാഗം നമ്മൾ ഇതിലിട്ട് വരട്ടിയെടുക്കണം. ഈ പരുവായി. ഇനി ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലിട്ട് വരട്ടിയെടുക്കണം. ഗരം മസാല ഇതിന് ഒരു സ്പൂൺ ഇട്ട് മസാല ഇട്ട് ഇളക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം ഉപ്പും എരിവും മസാലയുടെ മണവും എല്ലാം ഉണ്ടാന്ന് നോക്കണം. നോക്കിയതിന് ശേഷം നമുക്ക് വരട്ടിയെടുക്കാം. ഇപ്പോഴും നമ്മളെ ബീഫ് കറി ഏകദേശം ആയി വരണം. എന്നാലും വാ എടുക്കാറായി ഇറക്കാറായില്ല, എങ്കിലും ആയി വരികയാണ്. താണ്ടേ ഈ പരുവായി. ഇനി കുറച്ചുകൂടെ കറുക്കാനുണ്ട് കറി. ഉണ്ടാ കറുത്ത് വരുന്നുണ്ട്. ബീഫ് കറി എന്ന് വെച്ചാൽ നല്ല കറുത്ത് നല്ല കുഴഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം. അത് വറട്ടി ഞാൻ കഴിക്കില്ല വയ്ക്കണമെങ്കിലും. ഇനി എൻ്റെ കൈയൊക്കെ നല്ലതുപോലെ സോപ്പിട്ട് കഴുകിയിട്ട് വേണം എനിക്ക് കുളിച്ചിട്ടൊക്കെ വേണം എനിക്ക് വല്ലതും കഴിക്കാൻ.
ഞാൻ പിന്നെ വയ്ക്കണം എന്നുള്ളതേ ഉള്ളൂ. കറിവേപ്പില നമുക്ക് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. ഇത് നാടൻ കറിവേപ്പിലയാണ് നമ്മളെ ഇവിടെ ഇവിടെ നിന്നെടുത്തത്. പക്ഷേ എത്ര വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇടണം. കറിക്കൊരു മണവുമാണ്, നമുക്കൊരു ഗുണവുമാണ്. ഞാനങ്ങ് ഇടയണം, അങ്ങ് അറിഞ്ഞങ്ങ് ഇടയാണ് കറിവേപ്പില. നമുക്കൊന്നുകൂടെ ഇളക്കാം. കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി കാണൂലേ ഈ കറി എങ്ങനെ കാണുമെന്നുള്ളത്. ഇനി കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒരു ഇരുപത് മിനിറ്റ് കൂടെ കിടക്കുമ്പം നമ്മളെ ഈ കറി റെഡിയാവും. നമ്മളെ ബീഫ് വരട്ടിയത് റെഡിയായി കേട്ടാ. ബീഫ് വരട്ടിയത് വേണ്ട, നല്ല കറി കറായി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി വയ്ക്കാം. ഞാൻ പാത്രത്തിലോട്ട് കോരിയാണ്. ആ ബീഫ് വരട്ടിയത് റെഡി. ഇതാ ഇനി ഇതും കൂട്ടി നല്ല ചൂട് ചോറ പൊറോട്ടേ ചപ്പാത്തി അങ്ങ് കഴിക്കണവരൊക്കെ കഴിക്കാം, നല്ലതായിരിക്കും. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.